റോഡിൽ ഇന്ധനം വീണ് കിടന്നിരുന്നതിനെ തുടർന്ന് ആനച്ചാൽ രണ്ടാം മൈൽ റോഡിൽ പിക്കപ്പ് ലോറിയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. ചിത്രപുരത്തിന് സമീപമായിരുന്നു അപകടം. നിയന്ത്രണം നഷ്ടപ്പെട്ട പിക്കപ്പ് ലോറി എതിർദിശയിൽ നിന്ന് വന്ന KSRTC ബസ്സിലും പിന്നീട് മൺതിട്ടയിലും ഇടിച്ചു.
ആനച്ചാൽ രണ്ടാം മൈൽ റോഡിൽ ചിത്രപുരം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന് സമീപം വെച്ചായിരുന്നു അപകടം നടന്നത്. റോഡിൽ ഇന്ധനം വീണ് കിടന്നിരുന്നതിനെ തുടർന്ന് പിക്കപ്പ് ലോറിയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് അപകടത്തിന് ഇടവരുത്തിയത്. മൂന്നാർ ഭാഗത്തു നിന്നും എത്തിയ പിക്കപ്പ് ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം നഷ്ടപ്പെട്ട പിക്കപ്പ് ലോറി എതിർദിശയിൽ നിന്നും വന്ന KSRTC ബസ്സിലിടിച്ചു. പിന്നീട് വാഹനം പാതയോരത്തെ മൺകൂനയിൽ ഇടിച്ചു നിന്നു. വാഹനം പാതയോരത്തു നിന്നും താഴേക്ക് പതിക്കാതിരുന്നത് വലിയ അപകടം ഒഴിവാക്കി. ഇടിയുടെ ആഘാതത്തിൽ പിക്കപ്പ് ലോറിയുടെ മുൻഭാഗം തകർന്നു. അഗ്നിരക്ഷാസേനയെത്തി റോഡിൽ വ്യാപിച്ച ഇന്ധനം കഴുകി നീക്കി. News bureau, Adimali.